എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Oliviya Designs-ൽ ഇപ്പോൾ ചുരിദാർ മെറ്റീരിയൽസിൻ്റെ ഒരു മഹാ കളക്ഷൻ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയലും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കൊണ്ടുവരുന്നത്. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു കുർത്തി നമ്മുടെ ഒലീവിയയുടേതാണ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ബുക്കിംഗ് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ബുക്ക് ചെയ്യേണ്ടവർക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. നല്ല ഹെവി ഐറ്റമാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് നെറ്റ് ഫാബ്രിക് കൊടുത്തിട്ട് അതുപോലെ തന്നെ യോക്കിലായിട്ടല്ല, നെറ്റിലായി ഒരു നെക്കിൻ്റെ തൊട്ട് താഴ്ഭാഗത്തായിട്ടാണ് കേട്ടോ ഷുഗർ ബീഡാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിന് മുമ്പ് നമ്മുടെ ഷോപ്പിലെ ത്രീ ഡബിൾ നയൻ്റെയും ടു ഡബിൾ നയൻ തൊട്ട് ത്രീ ഡബിൾ നയൻ വരെയുള്ള കുർത്തീസിൻ്റെ ആ ഒരു കളക്ഷൻസ് ഒന്ന് കണ്ടാലോ. ഇരുപത്തി അയ്യായിരത്തിൽ പരം കുർത്തീസുകളാണ് ആറ് റൂമുകളിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അപ്പം ഞാനൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനും കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ഓർഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്കിപ്പോൾ തന്നിരിക്കുന്ന നമ്പറിലുള്ള എക്സിക്യൂട്ടീവിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ ഷോപ്പിലെ കുട്ടികളെ തരും കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കണ്ടിട്ട് നമുക്ക് ചുരിദാർ മെറ്റീരിയൽ കാണാവേ. ഹായ്, അപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഷോപ്പിലെ കോട്ട് സെറ്റിൻ്റെ ഏരിയയിലാണ് കേട്ടോ. അപ്പം ഞാൻ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു മൂന്ന് കോട്ട് സെറ്റ് നിങ്ങളെ കാണിക്കാം. ദേ ഫസ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയിൽ വരുന്ന ഹാൻഡ് വർക്ക്. ദേ കണ്ട, നല്ല രസമായിട്ട് വരുന്ന ഹാൻഡ് വർക്കാണ്. അതിൽ ഇതേപോലെ ടോപ്പ് വരും, ബോട്ടം ബോട്ടം വരുന്നത് കണ്ടോ, ഇലാസ്റ്റിക് കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ബോ ബോട്ടമാണ്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ. അതിനോടൊപ്പം വരുന്ന ബോട്ടം എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. നല്ല പേസ്റ്റൽ ഇതിൽ തന്നെ വരുന്ന ബോട്ടമാണ്. അടുത്തൊരു ഷെയ്ഡ് ദേ ഈ ഒരു ഗ്രേ ആണ്. നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന ഈ ഒരു ഗ്രേയിൽ ദേ ഇതാണ് കേട്ടോ അതിൻ്റെ ബോട്ടം വരുന്നത്. ഇതെല്ലാം നമ്മുടെ ഷോപ്പിലെ കളക്ഷനാണ്. ഇപ്പോൾ ഒലീവിയയുടെ ഫാഷൻ പാർക്കിൽ ഇതുപോലെ വെറൈറ്റി പ്രീമിയം ഐറ്റംസുമായിട്ടായിരിക്കും നമ്മൾ വരുന്നത്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങളതിനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചുരിദാർ മെറ്റീരിയൽ കാണാം. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതൊരു വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ ഫുള്ള് ത്രെഡ് വർക്കാണ്. നമ്മൾ കൂടുതലും ത്രെഡ് വർക്കുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ് എടുക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ത്രെഡ് വർക്ക് ആകുമ്പം എത്ര ഇതിലും ഇങ്ങനെ തന്നെ ഇരിക്കും, യാതൊരു കംപ്ലൈൻറ്റും വരില്ല. നല്ല ഭംഗിയാണ്. നമുക്ക് നോർമലി ഉള്ള നല്ല ലെങ്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം പ്ലെയിൻ ആണല്ലോ, ഈ ഒരു സൈഡിൽ ഈ ഒരു സെൻറ്ററിൽ മാത്രമല്ലേ വർക്കുള്ളൂ. പ്ലെയിൻ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വണ്ണത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഷോളെന്ന് പറയുന്നത് നല്ല ഒതുങ്ങി കിടക്കുന്ന ഷോളാണ്. ആ ഷോളിൽ നല്ല ഭംഗിയായിട്ട് ദേ ഇതേപോലെ സ്കാലപ്പ് വർക്ക് കൊടുത്തേക്കുവാണ് കേട്ടോ.
നോക്കിക്കേ, നല്ലൊരു ഗ്രേപ്പ് കളറാണ്, നല്ല ഭംഗിയാണ്. നമുക്ക് തലയിലൊക്കെ ഇടേണ്ടവർക്ക് നല്ല വീതി, ഞാനത് എടുത്തിങ്ങനെ കാണിക്കുന്നത് ആ ഒരു മെറ്റീരിയലിൻ്റെ വീതിയും നീളവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ്. ഫസ്റ്റ് വൺ നല്ല രസമായിട്ടുള്ളൊരു ഗ്രേപ്പ് കളറാണ്. അടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് ദേ ഈ ഒരു ബ്ലൂ ആണ്. ഇത് ചിലപ്പോൾ നമുക്ക് കറക്റ്റ് ബ്ലൂ കിട്ടത്തില്ല, ഇതൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ ദേ ബോട്ടം വരുന്നത് ഷാൻഡോൺ ബോട്ടം ആണ്. അത് പിന്നെ എടുത്ത് കാണിക്കാൻ കാണിക്കുന്നില്ലാത്തത് എല്ലാത്തിനും ആ ഒരു ബോട്ടം തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പം പിന്നെ അത് എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ദേ നല്ല ഭംഗിയാണ് കേട്ടോ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ഷോളൊക്കെ. അപ്പം നമുക്കിങ്ങനെ വളരെ കംഫർട്ടബിളായിട്ട് ഇട്ടുകൊണ്ട് പോവാം. ഈ വൺ സൈഡ് ഉണ്ടവർക്ക് അങ്ങനെ ഇടാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദേ തലയിൽ കൂടെ ഇടേണ്ടവർക്ക് തലയിൽ കൂടെ ഇങ്ങനെ ഇടാം. നല്ല രസമാണ്, സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ്. അടുത്ത കളറ് ഇതിപ്പോൾ ഒരു ട്രെൻഡിങ് കളറാണ് കേട്ടോ. മജന്തയും ഒരു റാണി പിങ്ക് എന്ന് പറയാം, പക്ഷെ ചെറിയ രീതിയിൽ അതിനകത്തുള്ളൊരു റെഡ് ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല ഭംഗിയായിട്ടുള്ള ഒരു റാണി പിങ്ക് കളറാണ് കേട്ടോ. അതിൽ നോക്കിക്കേ, ആ ഒരു വർക്കിൻ്റെ ഫിനിഷിങ് കണ്ടോ, സീക്വൻസും ത്രെഡും എല്ലാം കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന വർക്കാണ് കേട്ടോ. ദേ നല്ല രസമുള്ള ദുപ്പട്ടയാണ്, നല്ല ഭംഗിയാണ്, നല്ല ലെങ്തുള്ള ദുപ്പട്ട, വിട്ടും ഉണ്ട്, എല്ലാം ഉണ്ട്. ദേ കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇടാൻ പറ്റും. നല്ല ഭംഗിയുള്ള റാണി പിങ്കാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്ത കളറ് ദേ പീക്കോക്ക് ഗ്രീൻ ആണ് കേട്ടോ. പീക്കോക്ക് ബ്ലൂ ഉണ്ട്, പീക്കോക്ക് ഗ്രീനും ഉണ്ട്, രണ്ടും തമ്മിൽ വലിയ ഡിഫറൻസ് ഇല്ല. നല്ല ഭംഗിയാണ്, എന്ന് വെച്ചാൽ ഭയങ്കര നമ്മുടെ ബോഡിയോട് നല്ല കംഫർട്ടബിളായിട്ട് കിടക്കുന്ന ഫാബ്രിക് ആണ് കേട്ടോ. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല ഭംഗിയാണ്. ദേ നല്ല രസമായിട്ട് വരുന്ന വർക്കാണ് ഷോളിലും എല്ലാം പോയിട്ടുള്ളത് കണ്ടോ, ഇതേപോലെയാണ് വരുന്നത്. ആ ഒരു ഷോളിൽ ഫുള്ള്, ദുപ്പട്ടയിൽ ഫുള്ള് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ത്രെഡ് വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു പീക്കോ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്.